ബാങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ കടബാധ്യതയുള്ളതിനാൽ വീടും സ്ഥലവും ജപ്തി ഭീഷണി നേരിടുകയാണ് കരിവെള്ളൂർ കുണിയൻ കിഴക്കിലെ വീട്ടമ്മ കെ സീമ. കരിവെള്ളൂർ സഹകരണ ബാങ്കിന്റെ ഓണക്കുന്ന് ബ്രാഞ്ചിൽ നിന്ന് ഏഴ് ലക്ഷം രൂപ വായ്പയെടുത്തതിനെ തുടർന്ന് ഇപ്പോൾ പലിശയടക്കം പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ബാങ്കിൽ ബാധ്യതയായിട്ടുണ്ട്. ഭർത്താവിന് രക്താർബുദവും കിഡ്നി സംബന്ധമായ അസുഖവും കാരണം ചികിത്സയിലാണ്. അതിന് വൻതുക ചെലവാകുന്നതുകൊണ്ടാണ് ബാങ്കിൽ പണം അടക്കാൻ കഴിയാതെ പോയത്. അതിനാൽ തന്നെയും കുടുംബത്തെയും രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകിയിട്ടുണ്ടെന്ന് സീമ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ആ സമയത്തൊന്നും എനിക്കൊരു അസുഖമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിഡ്നി സംബന്ധമായ അസുഖം അതിലുണ്ട്, രണ്ട് കിഡ്നിക്കും കംപ്ലൈൻ്റാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കുറേ ചികിത്സ ചെയ്തു. നമ്മൾ ഈ സർവീസ് സഹകരണ ബാങ്ക് കരിവെള്ളൂരിൽ നിന്ന് ആദ്യം അഞ്ച് ലക്ഷം റുപ്യ നമ്മൾ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ആദ്യം ഒരു അഞ്ച് ലക്ഷം റുപ്യ പിന്നെ വീടിൻ്റെ ആധാരം പണയപ്പെടുത്തിയിട്ട് എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ അതൊരു അഞ്ച് ആറ് മാസം വരെ അടച്ച് പോകാൻ പറ്റീനി. പിന്നെ പിന്നെയും സർജറി വേണ്ടുന്നതുകൊണ്ട് പിന്നെ എടുക്കാൻ അടക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിന് ശേഷം നാട്ടുകാരെല്ലാം പിരിവെടുത്ത് ഒരു ചികിത്സാ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പഞ്ചായത്ത് നാട്ടുകാരെല്ലാം എടുത്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിനി. അതിനുശേഷം നമുക്കിത് അടച്ച് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവളും ഒരു ആസ്മേൻ്റെ അസുഖമുള്ള ആളാണ്. പിന്നെ ബാക്കിയെല്ലാം പേപ്പറിൽ പറഞ്ഞ കണക്ക് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപ്തി നടപടികൾ വന്ന് വീട്ടിൽ ഇത് പതുക്കെ നോട്ടീസ് പതുക്കിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല പേപ്പറിൽ അവർ കൊടുത്തിട്ടുമുണ്ട്, നവംബർ പതിനൊന്നാം തീയതി ജപ്തിയാണെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വയസ്സായ ഒരു അമ്മച്ചിയാണ്, നടു തളർന്നിട്ട് കിടക്കുകയാണ്. പിന്നെ ഈ സിറ്റുവേഷനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അസുഖത്തിന് മരുന്നിന് തന്നെ വലിയ തുക വേണം മാസം. അതന്നെ ഇപ്പം നാട്ടുകാരും വീട്ടുകാരെല്ലാം കൂടിയിട്ട് ഏട്ടന്മാരെല്ലാം കൂടിയിട്ട് ഇങ്ങനെ ചെയ്തിട്ട് പോയെന്ന്, വേറൊന്നും നിവർത്തിയില്ല. നിത്യവൃത്തിക്ക് വേണ്ടി രണ്ട് ദിവസം ഇവളാണ് വണ്ടിയിൽ പോയിട്ട് സാധനങ്ങൾ കായ് കൊടുത്തിട്ട് ഒപ്പിക്കുന്നത് ചിലവിന്. വേറെ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്. ഇപ്പം ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ ഇവരെയും കൂടി വയസ്സായ അമ്മച്ചീനെയും ഇവരെല്ലാം കൂടിയിട്ട് പോകാനൊരു വഴിയില്ല, വഴിയാധാരമായി പോകും. അപ്പം എന്താ നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് ഇത്രയേ.
അടുത്ത ബന്ധുക്കളായിരുന്നു.
ബന്ധുക്കളെന്ന് പറഞ്ഞാൽ എല്ലാം അകന്ന്, ഇവക്കാരുമില്ല. ഇവക്കെല്ലാം വല്യമ്മേൻ്റെ മക്കൾ അങ്ങനെ ഇങ്ങനെയുള്ളവരാണ്. പിന്നെ എനിക്ക് ഏട്ടൻ ഏട്ടന്മാരുണ്ട്, അനിയനൊന്നുമില്ല. ഏട്ടന്മാരെല്ലാം ഹോട്ടലിൽ പണിയെടുത്തിട്ടും അതുപോലെ അങ്ങനെയുള്ള അവരെ ജീവിതം അന്നത്തെ ജീവിതം കഴിച്ചു പോന്നു. പിന്നെ അവർ സഹായിക്കില്ല എന്ന് പറഞ്ഞുകൂടാ. കാരണം എന്തെങ്കിലും മരുന്നോ ഗുളികയെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ടിങ്ങനെ ഏകദേശം പുറത്ത് മുട്ടി കഴിഞ്ഞാലെല്ലാം സഹായിക്കും. പിന്നെ അധികം നാട്ടുകാർ തന്നെയാണ് ഉണ്ടായിന്.
നിങ്ങൾ നേരത്തെ
നേരത്തെ ആദ്യം ഓട്ടോ ഉണ്ടായിനി, പിന്നെ ഈ കായിൻ്റെ പരിപാടിയാണ്, കായ് പഴം പച്ചക്കറിയെല്ലാം ആയിട്ടിങ്ങനെ കടയിലും അവിടെയെല്ലാം. ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം രണ്ട് ദിവസം ഇങ്ങനെ വഴിയോരത്തും അവിടെ ഇവിടെയെല്ലാം ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് അപ്പോൾ അത് ജീവിതത്തിന് വേണ്ടിയിട്ട്. ഏ എൻ്റെ പേര് ഗംഗാധരൻ, നാൽപ്പത്താറ്. ഇനിയിപ്പോൾ ഒരു സർജറി വേണം, ഇപ്പോൾ ഒരു ബോൺ മാറോൻ്റെ ഒരു സർജറി ഇപ്പം പെട്ടെന്ന് ചെയ്യണം. ഏ ജോലി ഇപ്പോൾ കായിൻ്റെ പരിപാടിയാണ്. മുമ്പ് ഓട്ടോ ഓട്ടോ എടുത്ത് എടുത്തോണ്ടായിരുന്നു. ഏ ചികിത്സ ഇപ്പം മംഗലാപുരം യൂണിറ്റിയിൽ നിന്നാണ്. ക്യാൻസറിൻ്റെ ഗുരുപ്രസാദ്, പിന്നെ കിഡ്നീൻ്റെത് മുജീബ് റഹ്മാൻ ഡോക്ടർ. അത് മാസാമാസം ചികിത്സക്ക് തന്നെ പതിനഞ്ചായിരം ഉറുപ്പ്യത്തോളം മാസാമാസം വേണം.
ചൊവ്വാഴ്ച ജപ്തി നടപടിക്ക് എത്തുമെന്നാണ് ബാങ്ക് നോട്ടീസ് നൽകിയിട്ടുള്ളതെന്ന് സീമ പറഞ്ഞു.